ഈ ആഗ്രഹം, ആർത്തി, കൊതി, ഇത്തരം ചില സംഗതികൾ അവന് ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളുടെയോ അവന് ലഭിച്ചിരിക്കുന്ന സ്ഥാനമാനങ്ങളുടെയോ അവന് ലഭിച്ചിരിക്കുന്ന വരുമാനത്തിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിലുള്ളതല്ല എന്നതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഈ സാധാരണക്കാരനും പാവപ്പെട്ടവനും ഒക്കെ ആകണം വലിയ അഴിമതിക്കാരനാവേണ്ടത്. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സെക്യൂരിറ്റി ജീവനക്കാരനായി നിൽക്കുന്നവനാകണം അഴിമതിക്കാരനാവേണ്ടത്. ചിലപ്പോൾ അതിനവർക്ക് അവസരമില്ലാത്തത് കൊണ്ടാണ് ആകാത്തത് എന്നൊരു മറുവാദം ചിലർ പറഞ്ഞേക്കാം. അതും ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത്, സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് പോലെ ഒരു സ്ഥാപനത്തിൽ വളരെ മാന്യമായ പേ സ്കെയിലുള്ള ഇടം, ഒരുപക്ഷേ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റിൽ ഇത്രയും സ്കെയിലും മറ്റാനുകൂല്യങ്ങളും ഉള്ള ഒരു സ്ഥാപനം ഉണ്ടാവില്ല. അതിനോട് കോമ്പീറ്റ് ചെയ്യാവുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം KMML ആണ്. KMML, IRE അതുപോലെയൊക്കെയുള്ള കമ്പനികൾക്കുള്ള ഒരു പ്രത്യേകത, അവർക്ക് ഒരു പ്രൊഡക്ഷൻ ഇൻഡസ്ട്രി ഉണ്ട്. ആ പ്രൊഡക്ഷനിൽ നിന്ന് അവർക്കൊരു വിറ്റുവരവുണ്ട്. അത് ആ കമ്പനിയുടെ ലാഭനഷ്ടങ്ങളെ ഈ പ്രൊഡക്ഷനുമായി ബന്ധപ്പെടുത്തിയാണ്, അല്ലാതെ ജനങ്ങൾക്ക് കൊടുക്കുന്ന എന്തെങ്കിലും സർവീസിൽ നിന്ന് ഈടാക്കുന്നതല്ല. എന്നാൽ ഇലക്ട്രിസിറ്റി ബോർഡാകട്ടെ സർവീസിൽ നിന്ന് വരുന്ന ഇൻകമാണ് എന്ന് മാത്രമല്ല, അതിലൊരു കോമ്പറ്റീഷൻ അനുവദിക്കാത്ത വിധം അതിനെ നാളിതുവരെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഡസ്ട്രിക്കൊക്കെ കോമ്പറ്റീഷനുണ്ട്, ചൈനയുടെ കോമ്പറ്റീഷനുണ്ട്, മറ്റ് കൺട്രീസിൻ്റെ കോമ്പറ്റീഷനുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ഇലക്ട്രിസിറ്റി ബോർഡ് അങ്ങനെ ചെയ്താൽ നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് സംരക്ഷണ യജ്ഞം നടത്തി, ജാഥ നടത്തി, മുദ്രാവാക്യം വിളിച്ച് അങ്ങനെ അനുവദിക്കാൻ പറ്റത്തില്ല എന്ന് പറയും. ആർക്കു വേണ്ടി അത് പറയുന്നത്? നമുക്ക് കൂടി അതിൻ്റെ ഗുണമുണ്ടെന്ന് വിശ്വസിപ്പിക്കുന്ന വളരെ നല്ല സ്കെയിലിൽ നന്നായി ചെയ്തു പോകുന്ന ജീവനക്കാർ നല്ല രീതിയിൽ ജീവിക്കുന്ന ആ KSEBയിലെ ഉദ്യോഗസ്ഥരെ കൂടി കണക്കിലെടുത്താണ്. അതിൽ ഈ റോഡിലൊക്കെ കയറി വെയിൽ കൊള്ളുകയും പോസ്റ്റിൽ കയറി ഒക്കെ മരണപ്പെടുകയും ചെയ്യുന്ന ഒരുപാട് സാധാരണക്കാരായ മനുഷ്യരുണ്ട്. എൻ്റെ പ്രദേശത്ത് തന്നെ നിരവധി ആളുകളാണ് ഈ അടുത്ത സമയത്ത് മരിച്ചത്. ഹൃദ്രോഗം മൂലം മരിച്ചവരുണ്ട്. ഒരു മഴയോ കാറ്റോ വന്നാൽ പിന്നെ രാപകലില്ലാതെ അതിൻ്റെ പുറത്തിരുന്ന് വെയിൽ കൊള്ളണം കുറേ പാവങ്ങൾ. അവരെയും നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡെന്ന് പറയുമെങ്കിലും ഇതിനകത്ത് വൻ താപ്പാനകളായി കയറുന്ന ചിലരാണ് ഈ എഞ്ചിനീയർ തസ്തികയിലൊക്കെ എത്തുന്നത്. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്. ഈ എഞ്ചിനീയർ തസ്തിക അല്ലെങ്കിൽ പ്രൊഫഷണൽ തസ്തിക എന്ന് പറയുന്നത് ആളുകളെ വിസ്മയിപ്പിച്ച് കാശടിക്കാനുള്ള ഒരു മേഖലയാണ് എന്നൊരു തോന്നൽ ഈ പ്രൊഫഷണൽ ആളുകൾക്ക് കൂടുതൽ പേർക്കുണ്ട്, പൊതുമേഖലയിലും സർക്കാർ മേഖലയിലും ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഡോക്ടർമാർ മരുന്നെഴുതുമ്പോൾ ആർക്കൊന്നും ചോദിക്കാനൊക്കില്ല, അവർ ഇഷ്ടപ്പെടുന്ന ബ്രാൻഡാണ് എഴുതുന്നത്. ആ ബ്രാൻഡ് എഫക്റ്റീവ്നെസ് മാത്രമല്ല, മറ്റ് പല ഘടകങ്ങളും കൂടി ആശ്രയിച്ചാണ് എഴുതുന്നത്. അതുപോലൊരു വിഭാഗമാണ് ഈ എഞ്ചിനീയറിംഗ് വിഭാഗം എന്ന് പറയുന്നത്. അവർ കൂട്ടുന്ന കണക്ക്, അവരെടുക്കുന്ന പോയിന്റ്, ഇതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇത്രയും ശമ്പളം കിട്ടുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ, ഇത്രയും ആനുകൂല്യങ്ങളുള്ള പൊതുമേഖലാ സ്ഥാപനത്തിൽ ഈ ആനുകൂല്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കെയാണ് ഒരു ടെമ്പററി കണക്ഷൻ പെർമനൻറ്റ് കണക്ഷൻ ആക്കുന്നതിന് 1.5 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത്.
പ്രദീപൻ എന്ന് പറയുന്ന AE എറണാകുളത്തെ. അതിൽ വേറൊരു രസകരമായ കാര്യം എന്താ? അദ്ദേഹത്തിൻ്റെ ഭാര്യയും KSEBയിലെ ഒരു ഉന്നത തസ്തികയിൽ ജോലി ചെയ്യുക. അപ്പോൾ രണ്ടുപേർക്കും കൂടി കൊട്ടയിലും കോണകത്തിലും കൊള്ളാത്ത അത്രയും കിട്ടും. എന്നാലും ഇത് കിട്ടിയില്ലെങ്കിൽ ഒരു സ്വസ്ഥത വരില്ല, ഇത് കിട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം വരില്ല. ഈ KSEBയിലൊക്കെ വല്ലാണ്ടങ്ങ് അഴിമതിക്ക് ഇത്തരം മേഖലകളിൽ വലിയ സ്കോപ്പുള്ളതല്ല. കാരണം ഇത് കാശ് കൊടുത്ത് നമ്മളെല്ലാ കാശും കൊടുത്ത് ചൂടപ്പം പോലെ കൊടുത്ത് വാങ്ങുന്ന സർവീസുകളാണ്. അപ്പോൾ ഒരാൾ ടെമ്പററി കണക്ഷൻ ഒരു കൺസ്ട്രക്ഷൻ സമയത്തെടുത്താൽ അയാളുടെ പെർമനൻ്റ് ആകുമ്പോൾ ആ പെർമനൻറ്റ് കണക്ഷൻ കൊടുക്കാൻ അപേക്ഷ കൊടുത്താൽ കിട്ടും. പക്ഷേ അതിലൊക്കെ ആ ഉടായിപ്പ്, ഈ പോയിൻ്റ്, അത് മറ്റേത് മറിച്ചത്, എപ്പോഴും അഴിമതിക്കാരനാണ് ഏറ്റവും ക്ലവർ ഗേ. ഈ ആദർശവാനായിട്ടുള്ളവൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അവൻ ബുദ്ധിയും പ്രവർത്തിപ്പിക്കത്തില്ല, ഒന്നും പ്രവർത്തിക്കത്തില്ല. അവൻ്റെ ആദർശം എന്ന് പറയുന്ന ഒരു സാധനം എടുത്ത് മേശപ്പുറത്ത് വെച്ചുകൊണ്ടിരിക്കും. ജനം മൊത്തം വലഞ്ഞോണം അവൻ്റെ ആദർശം കൊണ്ട്, ആഫീസിലുള്ളവരും വലഞ്ഞോണം. എന്നാൽ ഇത്തരം കൗശല ബുദ്ധിക്കാർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവരതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തിയാണ് ഈ പറയുന്ന താൽക്കാലിക വൈദ്യുതി കണക്ഷൻ സ്ഥിരപ്പെടുത്തി കൊടുക്കുന്നത് KSEB assistant engineer vigilance പിടിയിൽ. KSEBയുടെ വിജിലൻസ് അല്ല പിടിച്ചത്, സംസ്ഥാന വിജിലൻസാണ് പിടിച്ചത്. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ KSEBയിലെ വിജിലൻസ് ഇതൊന്നും അറിഞ്ഞുകൂടായോ എന്ന്. അതാണ് മറ്റൊരു കാര്യം. ഏത് ഓഫീസിലും ഈ അഴിമതിയും തോന്നിവാസവും ഒക്കെ കാണിക്കുന്നവൻ വലിയ ശക്തനാണ്. അവൻ്റെ ശക്തി എന്താ? അവനെ സംരക്ഷിക്കാൻ അവൻ്റെ യൂണിയനുകളുണ്ട്, അവൻ്റെ സംഘടനയുണ്ട്. അവൻ്റെ സംഘടന എന്താ സംരക്ഷിക്കുന്നത്? 2-3 ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്നിപ്പോൾ ജാതി ഒരു ഘടകമാണ്. രണ്ടാമത്തേത് അവൻ കൊടുക്കുന്ന പിരിവ്. ഇപ്പോൾ സാധാരണ ഒരു സമ്മേളനം വരുമ്പോൾ എല്ലാവരും സാമാന്യ ജോലി ചെയ്യുന്നവന് 1000 5000 10,000 അല്ലേ കൊടുക്കാനൊക്കെ ഉള്ളൂ. എവൻ വേണേൽ 3 ലക്ഷം കൊടുക്കും. എന്താ കാര്യം? കൊയ്ത്തുണ്ട്. അപ്പോൾ അവനെ വല്ലവരും തൊടുവോ? തൊടത്തില്ല. ഈ ആഫീസിൽ മുഴുവൻ ആളുകൾക്കും, നിങ്ങൾക്കൊരു കാര്യം അറിയുമോ, ഒരു സർക്കാർ ആഫീസിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും കൃത്യമായി അറിയാം അവിടുത്തെ അഴിമതിക്കാരനാരാണെന്ന്. പക്ഷേ അവൻ്റെ പേരുറക്കം മിണ്ടാനോ അവന് വേണ്ടി ശബ്ദമുയർത്താനോ അവനെ മാറ്റണമെന്നാവശ്യപ്പെടാനോ ഒരാൾക്കും ധൈര്യമില്ല. ധൈര്യമില്ലാത്തതിൻ്റെ കാര്യം, നമ്മൾ പണ്ട് കേരളത്തിലെ ഒരു മുൻ MLA കാണിച്ചിട്ട് എന്നോട്, ഞാൻ MD ആയിരിക്കുമ്പോൾ മന്ത്രിയായിരുന്ന അനിൽകുമാർ സാറ് പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞത്, ഈ MLA കണ്ടോ അനിൽ മുഹമ്മദ്, ഇത്രയേ പൊക്കമുള്ളെങ്കിലും ഇതിൻ്റെ ഇരട്ടി അവൻ താഴോട്ടുണ്ടെന്ന് പറഞ്ഞു. ഭൂമിക്ക് താഴോട്ട് അത്രയും വേരുണ്ടെന്ന്. അതുപോലെ ഈ അഴിമതിക്കാരായ ആളുകൾക്ക് അത്രയും വേരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പരാതിക്കാരൻ ജോലി ചെയ്യുന്ന സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനി കൊച്ചി പനമ്പള്ളി നഗറിന് സമീപം 4 നിലകളായി പൂർത്തീകരിച്ച അപ്പാർട്ട്മെൻറ്റിന് നൽകിയിരുന്ന താൽക്കാലിക വൈദ്യുതി കണക്ഷൻ സ്ഥിരം കണക്ഷനാക്കി മാറ്റുന്നതിന് 90,000 രൂപ കൈക്കൂലി വാങ്ങിയ എറണാകുളം തേവര ഇലക്ട്രിക്കൽ സെക്ഷനിലെ ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കലൂർ പാലാരിവട്ടം സ്വദേശിയായ പ്രദീപിനെ വിജിലൻസ് പിടികൂടി. പരാതിക്കാരൻ അസിസ്റ്റന്റ് മാനേജരായി ജോലി നോക്കുന്ന സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനി കൊച്ചി പനമ്പള്ളി നഗറിന് സമീപം 4 നിലകളിലായി പൂർത്തീകരിച്ച കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി തേവര KSEB section ഓഫീസിൽ നിന്നും താൽക്കാലിക വൈദ്യുതി കണക്ഷൻ എടുത്തിരുന്നു. നിർമ്മാണം പൂർത്തിയായതിനെ തുടർന്ന് താൽക്കാലിക ഇലക്ട്രിക് കണക്ഷൻ മാറ്റി കെട്ടിടത്തിലേക്ക് സ്ഥിരം ഇലക്ട്രിക് കണക്ഷൻ സ്ഥാപിക്കുന്നതിന് കെട്ടിട ഉടമയും പരാതിക്കാരനും കൂടി തേവര ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലെത്തിയ സമയം അസിസ്റ്റന്റ് എഞ്ചിനീയറായ പ്രദീപനെ നേരിട്ട് കണ്ടാൽ മാത്രമേ താൽക്കാലിക വൈദ്യുതി കണക്ഷൻ മാറ്റി സ്ഥിരം കണക്ഷനാക്കാൻ കഴിയുകയുള്ളൂ എന്ന വിവരമാണ് ഓഫീസിൽ നിന്ന് ലഭിച്ചത്. അങ്ങനെയുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ ഇതിനേക്കാൾ മേലുദ്യോഗസ്ഥനെ കണ്ടാലും പറയും, അതെല്ലാം നിങ്ങൾ പ്രദീപനെ അങ്ങ് കണ്ടേച്ചാൽ മതി, പുള്ളി അതെല്ലാം റെഡിയാക്കി തരും. മനസ്സിലായില്ലേ? എന്നാൽ ഈ കൈക്കൂലി വാങ്ങിക്കുന്നവൻ്റെ അപമാനഭാരം വല്ലതും ഈ വാങ്ങിക്കുന്നവന് കാണുമോ? ഒട്ടും കാണത്തില്ല. ഭയങ്കര ജാടയായിരിക്കും. എന്നെ തൊടാൻ ആരുണ്ട് എന്നുള്ള ഭാവമായിരിക്കും. വേറെ ചീള് ആഫീസർമാരെയൊന്നും മേലുദ്യോഗസ്ഥരെയൊന്നും ഇവരാരും മൈൻഡ് ചെയ്യൂല. ഇവരൊക്കെ വലിയ കടുപ്പക്കാരായിരിക്കും. പിന്നെയോ 1,50,000 രൂപ ആവശ്യപ്പെടുകയും കൈക്കൂലിപ്പണവുമായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഫോൺ വിളിച്ചിട്ട് ചെല്ലാനും പറഞ്ഞു. എന്നാൽ കൈക്കൂലി നൽകി കാര്യം സാധിക്കാൻ താല്പര്യമില്ലാത്ത പരാതിക്കാരൻ ഈ വിവരം എറണാകുളം വിജിലൻസ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിനെ അറിയിക്കുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം കെണിയൊരുക്കി നിരീക്ഷിച്ചു വരവേ ഇന്നലെ വൈകുന്നേരം 5:55 12-ാം തീയതി തേവര ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിൽ വെച്ച് പരാതിക്കാരിൽ നിന്നും 90,000 രൂപ കൈക്കൂലി വാങ്ങവേ എറണാകുളം തേവര ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറായ പ്രദീപൻ എന്നിനെ വിജിലൻസ് സംഘം കൈയോടെ പിടികൂടി. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോട്ടയം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ അഴിമതിയെ സംബന്ധിച്ച് വിവരം ലഭിക്കുകയാണെങ്കിൽ 1064 എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പർ 8592 900 900 എന്ന നമ്പറിലോ വാട്സപ്പ് നമ്പറായ 9447789100 എന്ന നമ്പറിലോ അറിയിക്കണമെന്ന് മനോജ് എബ്രഹാം വിജിലൻസിൻ്റെ ഡയറക്ടർ അറിയിച്ചതായും വാർത്തയുണ്ട്. ആലോചിച്ച് നോക്കൂ. ഇതാണ് സ്ഥിതിവിശേഷം. റോഡിൽ വെച്ചാണ് ഈ 90,000 രൂപ വാങ്ങിക്കുന്നത്. പ്രദീപ് എൻ എന്നാണ് പറയുന്നത്. ഈ എന്നിന് എന്തൊരു വിലയുള്ളതാണെന്ന് നമുക്കറിയുമോ? ഇപ്പം നമ്മുടെ പേരിൻ്റെ കൂടെയുള്ള ആ ഇൻഷ്യൽസ് എന്ന് പറയുന്നത് ഒരു വലിയ മേൽവിലാസമാണ്. ഒരു ത്യാഗത്തിൻ്റെ കഷ്ടപ്പാടുകളുടെ ഒക്കെ സൃഷ്ടിയിൽ ഒരു വളരെ എന്താ പറയുന്നത് അഭിമാനത്തോടെ സൃഷ്ടിച്ച് വളർത്തിയ ഒരു മകനാണ് നമ്മൾ. അത് ഏറ്റവും പ്രധാനമാണ്. രണ്ടാമത്തെ കാര്യം കുടുംബം, മക്കൾ, നാട്ടുകാർ. ഇതെത്ര തിന്നാൽ മതിയാവും? എവിടെ വരെ തിന്നാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കൂ. പണ്ട് പറയുമായിരുന്നു മണ്ണ്, പെണ്ണ്, പണം എന്ന് പറയുമായിരുന്നു. അതിൽ പെണ്ണിൻ്റെ വിഷയത്തിൽ ഇപ്പം അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി യുദ്ധമൊന്നുമില്ല. ഒരു പക്ഷേ അത് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും അവൈലബിൾ ആയതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഒറ്റപ്പെട്ട മാനസിക രോഗികളുള്ളൂ. പക്ഷേ മണ്ണും പണവും ഇത് രണ്ടും മനുഷ്യൻ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല. മണ്ണിൽ കിടത്തി വായ്ക്കരി ഇടുന്നത് വരെ, അല്ലെങ്കിൽ കുഴിയിൽ കിടത്തി പിടിമണ്ണ് വെക്കുന്നത് വരെ ഈ ആർത്തി തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.